ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ 4 പാഠഭാഗങ്ങളിൽ നിന്ന് വരാവുന്ന 1 മാർക്ക്, 2 മാർക്ക് ചോദ്യോത്തരങ്ങൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുകയാണ്. 1 മാർക്ക് ചോദ്യോത്തരങ്ങൾ. കറുത്ത പരുത്ത മൺചുമരുകളും പുല്ലുമേഞ്ഞ മേൽപ്പുരയുമുള്ള ഒരെളിയ പർണശാലയാണ് വിശ്രുതമായ കലാഭവനം. ഇവിടെ അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം കണ്ടെത്തുക. വിശ്രുതമായ എന്ന പദത്തിൻ്റെ അടിയിലാണ് വരയിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം കേൾവി കേട്ട. ജരാനര എന്ന പദം വിഗ്രഹിച്ചെഴുതുക. ജരയും നരയും. ധീരമെങ്കിലും എളിയ അതിൻ്റെ ശ്രമം എന്ന് കവി വിശേഷിപ്പിക്കുന്നത് അപ്പൂപ്പൻ താടി. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ എങ്ങനെ കാണണമെന്നാണ് കവി പറയുന്നത്? വിനീതമായ ഒരു ശ്രമം. മരത്തിൻ്റെ എന്ന പദം സന്ധി നിർണയിക്കുമ്പോൾ മരം അധികം ഇൻ്റെ. നൂറുകണക്കിന് വാഹനങ്ങൾ അതിനെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടിരുന്നു. അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം കണ്ടെത്തുക. ഇവിടെ നിർദാക്ഷിണ്യം എന്ന പദമാണ് അടിയിൽ വരയിട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദയയില്ലാതെ. വെറുതെ ആ കറുത്ത ആകാശശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. ഇവിടെ ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? നജീബിനെക്കുറിച്ച്. മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്? ആടുജീവിതം. ആയാസമില്ല ചുമട്ടുകാരി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ഉറുമ്പിനെ. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ, ഇവിടെ അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം വൃക്ഷം അല്ലെങ്കിൽ മരം. വിശ്വഭാരതിയുടെ ഒരു വിഭാഗമായ ഗ്രാമീണ പുനരുദ്ധാരണത്തിൻ്റെ കേന്ദ്രം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ശ്രീനികേതനം. ഇനി നമുക്ക് 2 മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ പരിചയപ്പെടാം. ശാന്തിനികേതനത്തിലേക്കുള്ള യാത്രയിൽ SK കണ്ട കാഴ്ചകൾ അവതരിപ്പിച്ചിരിക്കുന്നത് എങ്ങനെ? പാതയുടെ ഇരുപാടും കണ്ണെത്താത്ത ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങളിൽ കറുത്ത പുള്ളികൾ പോലെ തോന്നുന്ന പുല്ലുമാടങ്ങളിൽ നിന്ന് അത്താഴമൊരുക്കുന്നതിൻ്റെ പുക നേരിയ ചുരുളുകളായി മേഘബാധയില്ലാത്ത മാനത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ചോദ്യം. നഗരത്തിൻ്റെ നിരന്തരമായ ഖരഖരാരവത്തിൽ നിന്ന് നമുക്ക് തെല്ലിട നിർവൃതി നൽകുവാൻ പോകുന്ന വിശ്വവിഖ്യാതമായ ആ കുഗ്രാമത്തിൻ്റെ പ്രശാന്തമൂകമായ കുശലപ്രശ്നം നമ്മുടെ ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നു. തന്നിട്ടുള്ള വാക്യത്തിൻ്റെ പ്രയോഗഭംഗി കണ്ടെത്തുക. നഗരത്തിൻ്റെ പരുക്കൻ ശബ്ദത്തിൽ നിന്ന് ഗ്രാമത്തിൻ്റെ പ്രശാന്തിയിലേക്ക് എത്തിപ്പെടുന്നതിനെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. നഗരത്തെക്കുറിച്ച് ഖരഖരാരവം എന്നും ഗ്രാമത്തെക്കുറിച്ച് പ്രശാന്തവും ഉൾത്തളിർ കോരിത്തരിപ്പിക്കുന്നത് എന്നും പറയുന്നിടത്ത് ഭാഷാഭംഗിയും ആശയഭംഗിയും വായനക്കാരന് ലഭിക്കുന്നു. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ കവി ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് എന്തുകൊണ്ട്?
താൻ വഹിക്കുന്ന വിത്ത് വളർന്ന് വലിയൊരു മരമാകുമെന്നും ആ മരത്തണലിൽ നാളെ ഒരാൾ വന്ന് വിശ്രമിക്കുമെന്നും അറിയാതെയാണ് അപ്പൂപ്പൻ താടിയുടെ യാത്ര. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ സഞ്ചരിക്കുന്ന അപ്പൂപ്പൻ താടി വലിയ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ വച്ച് പുലർത്തുന്നില്ല. മേലെ ആകാശത്ത് നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരുന്നു. വെറുതെ ആ കറുത്ത ആകാശശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. നജീബിൻ്റെ ജീവിതാവസ്ഥയെ അവതരിപ്പിക്കാൻ ഈ പ്രയോഗത്തിന് കഴിയുന്നുണ്ടോ? അർബാബിൻ്റെ വാഹനത്തിൽ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഉറക്കക്ഷീണത്താൽ നജീബ് കിടന്നു. ഈ അവസരത്തിലാണ് ഇത്തരം ഒരു പ്രയോഗം കാണാൻ കഴിയുന്നത്. നക്ഷത്രങ്ങൾ വെളിച്ചമൊളിപ്പിക്കുന്നതും കറുത്ത ആകാശശൂന്യതയും നജീബിൻ്റെ ജീവിതാവസ്ഥയുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെൻ്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പു. തന്നിട്ടുള്ള വരികളുടെ കാവ്യഭംഗി കണ്ടെത്തുക. ഇവിടെ ഒന്നാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും രണ്ടാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും ഒന്ന് തന്നെയാണ്. ഇങ്ങനെ ദ്വിതീയാക്ഷരം വരുന്നത് കവിതയ്ക്ക് കാവ്യഭംഗി നൽകും. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിലുയർത്തി. സാമ്യകൽപ്പനയുടെ ഭംഗി കണ്ടെത്തുക. പാചകസ്ഥലത്തുനിന്ന് ലഭിച്ച തേങ്ങാത്തരി ഉറുമ്പ് എടുത്തുകൊണ്ട് പോകുന്നതിനെയാണ് പൂവ് പോലെ എന്ന് പറഞ്ഞിരിക്കുന്നത്. തേങ്ങാത്തരി കണ്ടാൽ അത് പൂവ് പോലെ തോന്നും എന്ന് സാമ്യപ്പെടുത്തി പറഞ്ഞിരിക്കുന്നതിലെ യുക്തിഭദ്രതയാണ് ഇവിടുത്തെ കാവ്യഭംഗി.